ഇന്ത്യ പാകിസ്ഥാൻ എന്ന് കേട്ടാൽ സാധാരണ സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചയും കുറച്ച് രോഗികളായ മനുഷ്യരുടെ ചർച്ചയും ഹിന്ദു മുസ്ലിം എന്നാണ്. ഇന്ത്യ ബംഗ്ലാദേശ് എന്ന് കേട്ടാലും ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ എന്ന് കേട്ടാലും ഇന്ത്യ മിഡിൽ ഈസ്റ്റ് എന്ന് കേട്ടാലുമൊക്കെ ഇതേ ചർച്ചയാണ്. എന്നാൽ യൂറോപ്പ് ഇതിലേക്ക് വരുമ്പോഴേക്കും ക്രിസ്ത്യാനിയെ കൂടി ഇതിനകത്ത് ചർച്ചകളിൽ ഉൾപ്പെടുത്തും. എന്നാൽ ഇതിനപ്പുറത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള ഏർപ്പാടുകളും ശത്രുതയ്ക്കുമൊക്കെ പിന്നിൽ ജാതിയും മതവുമല്ല, ജിയോ പൊളിറ്റിക്കൽ എൻവയോൺമെൻറ്റും ആയുധ കച്ചവടവും വ്യാപാര വിഷയങ്ങളും അതടക്കമുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയവും അടക്കമാണ് എന്നുള്ളത് കുറേ വിഡ്ഢികളായ മനുഷ്യർ മനസ്സിലാക്കുകയില്ല. അവർക്കെളുപ്പം ഡൈജസ്റ്റബിൾ ആകുന്ന സംഗതി ഈ ജാതിയും മതവുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ ആളുകളെങ്കിലും ഇവിടെ വിചാരിക്കും ഈ മുസ്ലിങ്ങൾ മുഴുവൻ അങ്ങ് പാകിസ്ഥാൻവാദികളാണ്, അവരോട് വല്ലാത്ത ഇഷ്ടമാണ്, പാകിസ്ഥാനിലുള്ള ഹിന്ദുക്കൾക്ക് മുഴുവൻ അങ്ങ് ഇന്ത്യയോട് ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ വിഡ്ഢിത്തം നിറഞ്ഞ ചിന്തയാണ്. രാജ്യസ്നേഹവും രാജ്യത്തോടുള്ള കൂറും ബാധ്യതയുമൊന്നും ജാതി കൊണ്ട് നിശ്ചയിക്കേണ്ടതേയല്ല. അതിനുദാഹരണമാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഹവിൽദാർ മാസ്റ്റർ അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന ധീര സൈനികരെ പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ധീര സൈനികർ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചവരുണ്ട്. അതോടൊപ്പം തന്നെ മറുവശത്തുമുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ ഇതിൻ്റെ ഇടയിലുണ്ട്. എന്നാൽ എല്ലാവരും വിചാരിക്കുന്നത് അങ്ങനെയല്ല. ഇതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മുടെ രാജ്യത്ത് ദേശീയ ഇന്ത്യൻ എന്ന് പറയുന്നതിൻ്റെ കുത്തകാവകാശം ചിലർക്കും രാജ്യദ്രോഹത്തിൻ്റെയും പാകിസ്ഥാൻ സ്നേഹത്തിൻ്റെയും കുത്തക അവകാശം മറ്റ് ചിലർക്കുമാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ചില വാർത്തകൾ വളരെ കൗതുകകരമായി തോന്നുന്നത്. ഇന്ന് ചാരപ്രവർത്തിക്ക് കുറച്ചുപേരെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അറസ്റ്റ് ചെയ്തതിൻ്റെ വാർത്തകൾ പുറത്തു വന്നു. കൊച്ചി കപ്പൽശാലയിലെ മുൻ ട്രെയിനി കടമക്കുടി സ്വദേശി പി എ അഭിലാഷാണ് ഇതിൽ പിടിയിലായ മലയാളി. ഉത്തര കന്നഡയിൽ നിന്നുള്ള വേദൻ ലക്ഷ്മൺ ടണ്ടൽ, അക്ഷയ് രവി നായിക് എന്നിവരെയും എൻ ഐ എ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊച്ചി നാവികത്താവളത്തിലും ഖർവാർ നാവികത്താവളത്തിലുമുള്ള ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും സുപ്രധാനമായ തന്ത്രപരമായ രഹസ്യ വിവരങ്ങൾ, അതോടൊപ്പം ചിത്രങ്ങൾ, രേഖകൾ എന്നിവ പാകിസ്ഥാൻ ഏജൻസിക്ക് ഒരു വനിത വഴി കൈമാറിയെന്നും അതിനിവർ പ്രതിഫലം വാങ്ങിച്ചു എന്നുമാണ് പറയുന്നത്. കൊച്ചി കപ്പൽശാലയിലെ വെൽഡർ കം ഫിറ്ററായ തിരുവനന്തപുരം അരുമാനൂർ സ്വദേശി അഭിഷേകിനെയാണ് ആദ്യം എൻ ഐ എ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് തെളിവില്ല എന്ന് പറഞ്ഞു വിട്ടിരുന്നു. എന്നാൽ വളരെ കൃത്യമായി നിരീക്ഷിച്ച് തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു ഇടവേള കൂടിയായിരുന്നു അത്. അങ്ങനെ ശേഖരിച്ചാണ് അഭിലാഷിനെ അടക്കം മൂന്ന് പേരെ എൻ ഐ എ പിടിച്ചത്. തന്ത്രപ്രധാനമായ വിവരം പാകിസ്ഥാന് കൈമാറിയതാണ്.
ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഒന്ന്, പാകിസ്ഥാനോടുള്ള പ്രണയവും ഇഷ്ടവുമെല്ലാം അങ്ങ് മുസ്ലിങ്ങൾക്കാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയുധം, പണം, അധികാര രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നതൊന്നും ജാതിയും മതവും ഉള്ളതല്ല, അതിനപ്പുറമുള്ളതാണ്. അതാണ് ഇത്തരം കാര്യങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നത്. ഇപ്പോൾ അഭിലാഷ് ആയതുകൊണ്ട് ആരും പാകിസ്ഥാനിലേക്ക് പോകണ്ട, പ്രത്യേകിച്ച് ഒരു ജാതിയെയും മതത്തെയും മുദ്ര കുത്തത്തുമില്ല. എന്നാൽ ആ സ്ഥാനത്ത് മറ്റൊരു പേരായിരുന്നെങ്കിൽ കിടക്കപ്പുറതി ഇല്ലാതായേനെ. പെട്ടിയും പ്രമാണവും തൂക്കി പോടാ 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 എന്നുള്ള വിളി കൊണ്ട് വട്ടം വലിഞ്ഞേനെ. അതുകൊണ്ട് കേരള സമൂഹമെങ്കിലും, ഞാൻ പറഞ്ഞത് വളരെ വിവേകവും വിദ്യാഭ്യാസവുമുള്ള കേരള സമൂഹമെങ്കിലും ഈ പറയുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളെയും അത്തരം കാര്യങ്ങളെയും എല്ലാ പക്ഷക്കാരോടും പറയുകയാണ്, അതിനെ വിവേകപൂർണമായ രീതിയിൽ ഒരല്പം ബോധത്തോടെ സമീപിക്കേണ്ടത് ആവശ്യമാണ്.